അപ്പൊ ഇനി നമ്മൾ മലബാറിലേക്ക് പോവുകയാണ്.
അതെ
മലബാറിൽ നിന്ന് സാനിയോ മനോമി ചേരുന്നുണ്ട്. Saniyo, good morning.
Good morning രണ്ടുപേർക്കും സുപ്രഭാതം.
യെസ്, നല്ലൊരു പ്രഭാതം തന്നെ സാനിയോ. എന്തായാലും നമ്മൾ ഈ പകുതി വില തട്ടിപ്പ് അതൊക്കെ പറഞ്ഞാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത് തന്നെ, അതാണ് ചർച്ചാ വിഷയം.
അതെ.
ഈ മലബാറിലെ അവസ്ഥ എന്താണ് സാനിയോ? കണ്ണൂരിലാണല്ലോ കൂടുതൽ പരാതികൾ അല്ലേ?
അതെ, കണ്ണൂരിലാണ് കൂടുതലും പരാതികൾ. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു തട്ടിപ്പിനിരയായ ആളുകൾ നമ്മുടെയൊക്കെ ലൈവിൽ വന്ന് സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെയാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയാക്കിയത് എന്നുള്ളതാണ്. അതായത് അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുമ്പോൾ പകുതി വിലയ്ക്ക് സാധനം കിട്ടുമെന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ അതിൽ ആകൃഷ്ടരായി പോകുന്നു, അതിൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് യാഥാർത്ഥ്യം. ലാപ്ടോപ്പും സ്കൂട്ടറും അതുപോലെ ഗൃഹോപകരണങ്ങളുമൊക്കെ പകുതി വിലയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമായി കാണുകയും അതിന് പണം കൊടുക്കുകയും ചെയ്യുന്ന നിരവധി പേരുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കൂടുതൽ തട്ടിപ്പിൻ്റെ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കണ്ണൂരിൽ നിന്ന് കൂടുതൽ പരാതികൾ ഇന്നും ഉണ്ടാകും. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും ഇന്ന് കൂടുതൽ പരാതികൾ വരാൻ സാധ്യതയുണ്ട്. ഉന്നതർക്കടക്കം വലിയ പങ്കുണ്ടെന്ന് കരുതപ്പെടുന്ന പരാതികൾ ഇന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ അനന്തകൃഷ്ണനെതിരെ ഇപ്പോൾ നിലവിലൊരു പരാതിയുണ്ട്. കൂടുതൽ പരാതികൾ ഇനിയും വരും. ഏതായാലും ഇത് പറ്റിച്ചിരിക്കുന്നത് സാധാരണക്കാരെയാണ് എന്നുള്ളതാണ് വലിയ സങ്കടമായി തോന്നുന്നത്.
യെസ്, അതുപോലെ തന്നെ സാനിയോ, ഈ വടകരയിലെ വിമത നീക്കം അത് CPM പെടാപ്പാട് വിടുകയാണല്ലേ? ഈ അനുനയിപ്പിക്കാനൊക്കെ പാർട്ടി നേതൃത്വം ഇടപെട്ടെങ്കിലും ദാ ഇന്നലെയും പ്രകടനം നടന്നു. അപ്പോൾ ഈ കോഴിക്കോട്ടെ CPM തലവേദന തീരുന്നില്ല അല്ലേ?
അതായത് എല്ലാ കാലത്തും വടകരയിലെ ഒരു പ്രശ്നം CPM സംബന്ധിച്ചിടത്തോളം നിലനിന്നിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, TP വധമടക്കമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യത്തും ഈ ഒരു വിമത നീക്കം വടകരയിൽ നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഈ സമ്മേളന കാലത്തും വടകരയിൽ നിന്ന് അത്തരം വിമത നീക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ആദ്യത്തെ ഏരിയ സമ്മേളനം നടന്ന ഒരു ഏരിയ കമ്മിറ്റി എന്ന നിലയ്ക്കാണ് വടകര വാർത്തകളിലൊക്കെ ശ്രദ്ധ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിലേക്ക് നടന്ന മത്സരം, ആ മത്സരത്തിൽ ഈ ഔദ്യോഗിക വിഭാഗത്തിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ തോറ്റു എന്നുള്ളത് യാഥാർത്ഥ്യം. ഇതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും ഇദ്ദേഹം, അതായത് ദിവാകരൻ മാസ്റ്റർ അറിഞ്ഞില്ല എന്ന് പറയുന്നതിനെ അംഗീകരിക്കാനാവാത്തതോടുകൂടിയാണ് ദിവാകരൻ മാസ്റ്റർക്കെതിരെ CPM നടപടിയെടുത്ത് തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെതിരെ വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ് വടകരയിൽ എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ DYFIയുടെ മുൻ നേതാവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു പ്രകടനം നടന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും പ്രകടനം നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ ഏരിയ കമ്മിറ്റി ചേർന്നെങ്കിലും ഏരിയ കമ്മിറ്റിയിൽ ദിവാകരനെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടായില്ല എന്നാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും ഇതെങ്ങനെ CPM പരിഹരിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. കൂടുതൽ കമ്മിറ്റികൾ യോഗങ്ങളൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ആളുകളെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുമോ എന്നൊക്കെയും കാത്തിരുന്ന് കാണേണ്ടതാണ്.
മറ്റൊന്ന്, ഈ മുക്കം മാമ്പറ്റയിലെ പീഡന ശ്രമം, അതിലിപ്പോ അന്വേഷണം എന്തായിട്ടുണ്ട്? ഈ പ്രതികളെ പിടികൂടാൻ ആയിട്ടുണ്ടല്ലോ അല്ലേ? ഇനിയും പ്രതികളെ പിടികൂടാനുമുണ്ട്.
അതായത് ഒന്നാം പ്രതി, അതെ, ഒന്നാം പ്രതി ദേവദാസിനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. തെളിവെടുപ്പിന് കസ്റ്റഡി അപേക്ഷയൊക്കെ പോലീസ് കൊടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ രണ്ട് പ്രതികൾ കൂടി ഈ വിഷയത്തിലുണ്ട്. ദേവദാസിനൊപ്പം ഈ പെൺകുട്ടിയെ കാണാൻ പോയിരുന്ന അല്ലെങ്കിൽ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ പോയിരുന്ന രണ്ടു പേർ കൂടി ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലും രണ്ടുപേർ കൂടി ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വീഡിയോ വലിയ തരത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഈ ഒരു പീഡനശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പെൺകുട്ടി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുന്നത്. അതായത് ഒരു പെൺകുട്ടിയുടെ ദുരവസ്ഥ നോക്കണം. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി അവരുടെ ജീവൻ തന്നെ പണയപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ആ സംഭവം ഉണ്ടായത്. ഇടുപ്പെല്ലിനും നട്ടെല്ലിനും പരിക്കേറ്റ് പെൺകുട്ടി ഓർത്തോ ICUവിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടനില തരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഇടുപ്പലിൻ്റെയും നട്ടെല്ലിൻ്റെയും പരിക്ക് ഭേദമാകണമെങ്കിൽ ഒരുപാട് കാലമെടുക്കുമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്. ഏതായാലും ഒരു പ്രതിയെ, അതായത് ഒന്നാം പ്രതിയായ ദേവദാസ്, സങ്കേതം ഹോട്ടലിന്റെ ഉടമ കൂടിയാണ് ഒന്നാം പ്രതിയായ ദേവദാസ്, അയാളെ മാത്രമേ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു മുക്കത്ത് നടന്നിരുന്നത്.
യെസ്,
തീർച്ചയായും എത്രയോ ഇത്തരം സംഭവങ്ങളൊക്കെ അല്ലേ?
അതെ.